ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ലക്ഷ്യമിട്ട് കരുനാഗപ്പള്ളി മീൻമുക്കിൽ ശ്രീനാരായണ finance കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം ചെയ്തു. സാധാരണ ജനങ്ങൾക്ക് ശ്രീനാരായണ finance ഒരു മുതൽക്കൂട്ടാണെന്നും അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ഇത്തരം ബാങ്കിലൂടെ സാധിക്കുമെന്നും CR Mahesh പറഞ്ഞു.
ആവശ്യക്കാരന് സമ്പത്തിന് ആവശ്യം വരുമ്പോൾ അവൻ്റെ സ്വർണം, അതിൻ്റെ മൂലധനം പണയപ്പെടുത്തി എടുക്കുമ്പോൾ, തിരികെ എടുക്കാൻ വരുമ്പോൾ വലിയ പലിശ പല സ്ഥാപനങ്ങളിലും കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ അതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രവുമല്ല, റിസർവ് ബാങ്കിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു പണമിടപാട് സ്ഥാപനമാണ്. അതിൻ്റെ അംഗീകാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജന്മം മുഴുവനും അതിൻ്റെ പിറകിൽ നടന്നെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അത് ബോബി വക്കീലിൻ്റെയും ശ്രീ സൗത്തിൻ്റെയും വിനോദ അവറുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ വർഷങ്ങളായിട്ടുള്ള അതിൻ്റെ ഒരു വലിയ ശ്രമം, ഒരു വലിയ അധ്വാനം അതിൻ്റെ പിന്നിൽ ജീവിതത്തിൻ്റെ ഏറെ സമയം മാറ്റിവെച്ചതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ലൈസൻസുള്ള അവരുടെ റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമുള്ള ഒരു സ്ഥാപനം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശ്രീനാരായണ finance corporation limited chairman K Gopinath അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീനാരായണ finance corporation limited managing director south Indian R Vinod സ്വാഗതം ആശംസിച്ചു.
ഇതിൻ്റെ പ്രവർത്തനത്തിലൂടെ സാധാരണക്കാർക്ക് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ശ്രീനാരായണ finance കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഏകദേശം 10 ബ്രാഞ്ചുകൾ കേരളത്തിൽ എമ്പാടുമായി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു മാസത്തിനകത്ത് വെച്ച് പുതിയ ബ്രാഞ്ച് അടുത്തത് കോഴിക്കോട് ജില്ലയിൽ ആരംഭിക്കുവാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. തുടർന്ന് കേരളത്തിലെമ്പാടും ഇതിൻ്റെ ശാഖകൾ പ്രവർത്തനം ആരംഭിക്കുന്നത് വളരെ താമസമില്ലാതെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ ജില്ലകളിലും ഇതിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ബോർഡിൻ്റെ തീരുമാനം. എന്തായാലും സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് സാധാരണക്കാർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ അവരുടെ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, വ്യാവസായികമായി പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ finance എക്കാലത്തും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ശ്രീനാരായണ ഫിനാൻസിന്റെ 10-ഓളം ബ്രാഞ്ചുകൾ വിവിധ സ്ഥലങ്ങളിലായി ഇതുവരെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കേരളത്തിലുടനീളം ഒട്ടനവധി ബ്രാഞ്ചുകൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുതിർന്ന CPM നേതാവ് സൂസൻ കോടി, കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി Karunagappally area committee secretary MS Arun, BJP മണ്ഡലം പ്രസിഡന്റ് മുരളി ആർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
കരുനാഗപ്പള്ളിയിലേക്ക് കടന്നു വരുന്ന ഏതൊരു സ്ഥാപനവും ഒരു കാരണവശാലും പുറകിലേക്ക് പോവില്ല എന്നുള്ളത് ഇവിടെ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളും ഇവിടത്തേക്ക് വന്ന് വ്യവസായങ്ങൾ ആരംഭിച്ചിട്ടുള്ളവരുടെ എല്ലാ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഒരു സ്ഥാപനം കൂടി ആകുമ്പോൾ, ഏറെ വിശ്വാസ്യതയുള്ളൊരു സ്ഥാപനം കൂടി ആകുമ്പോൾ, പ്രദേശത്തുള്ളവർക്കേറെ ആശ്രയിക്കാനും അവരുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുകയും ചെയ്യുന്നൊരു സ്ഥാപനമാണ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല.
വിവിധ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിലും സാമൂഹിക മേഖലകളിലുമെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് കരുനാഗപ്പള്ളിയുടെ പ്രമുഖ മേഖലകളിലെ ഒരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ സൗത്ത് ഇന്ത്യൻ വിനോദ് അവർകൾ. അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ 10-ാമത്തെ ബ്രാഞ്ചുകളും പിന്നിട്ട് മലബാർ മേഖലകളും കീഴടക്കാൻ പോകുന്ന സാന്നിധ്യമാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. കരുനാഗപ്പള്ളിയിൽ നിന്നും മലബാർ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. കേരളത്തിലുടനീളം ഇതിൻ്റെ ബ്രാഞ്ചുകളെല്ലാം വ്യാപിപ്പിക്കാൻ ആവശ്യമായ ഇടപെടലുകളോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാപനമായി മാറുകയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ്റെ നാമധേയത്തിൽ ഈ സ്ഥാപനം തുടങ്ങി 10-ാമത്തെ ശാഖ ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് അനേകം ശാഖകൾ ഇനിയും തുടങ്ങുവാനായിട്ടുള്ള എല്ലാവിധ പിന്തുണയും.
Sreenarayana finance corporation limited director Anilkumar, Elambadath Radhakrishnan, Panmana Sundaresan, Manoharan Chavara, R Harish, Natarajan Ananthapuri എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ Sreenarayana finance corporation limited director V Sadasivan കൃതജ്ഞത അർപ്പിച്ചു. യോഗനാദം ന്യൂസ്, കൊല്ലം.